എൻ്റെ പേര് alvinantony, എൻ്റെ വൈഫാണ്. ഒരു 6 ദിവസം മുമ്പ് എൻ്റെ വീട്ടിൽ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഒരു ഫിലിം പ്രൊഡ്യൂസറാണ്. ഒരു 10-65 ഫിലിംസ് എടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊരു സംവിധായകൻ roshanandrews ഒരു ഗുണ്ടാക്രമണം നടത്തുന്ന വായിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു പരാതി കൊടുത്തിട്ടുണ്ട് പോലീസിൽ, പോലീസ് കമ്മീഷണറും DGP സാറിനും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്കിപ്പോൾ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയമാണ്. ഞാനും എൻ്റെ കുടുംബവും ഇപ്പം ഭയത്തിലാണ് നിൽക്കുന്നത്. കാരണം എന്നെങ്കിൽ ചിലപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാവുമെന്ന് സംശയമുണ്ട്, പേടിയാണ്. പേടിയല്ല, എനിക്ക് ധൈര്യമൊക്കെ ഉണ്ട്. എൻ്റെ സംഘടനകളിൽ എനിക്ക് അനുകൂലമായിട്ട് അവർ നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഞാൻ ഇന്നലെ അറിഞ്ഞത് ഈ എന്നെ ഉപദ്രവിച്ച സംവിധായകനും ഗുണ്ടകളൊക്കെ പുറത്താണ്. ഇപ്പോൾ അവർ പബ്ലിക് ഫങ്ഷനിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ പത്രത്തിൽ കണ്ടു, ജാമ്യം കിട്ടിയതും കണ്ടു. എനിക്കറിഞ്ഞൂടാ. DGP sir തന്നിട്ടുണ്ട്, കമ്മീഷണർ സാറ് തന്നിട്ടുണ്ട്, അസിസ്റ്റൻറ്റ് കമ്മീഷണർ സാറുണ്ട്, പോലീസ് തന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും എനിക്കുണ്ടായ വിഷമം ഞാൻ പറഞ്ഞ ഇപ്പം ഇത് പറഞ്ഞില്ലെങ്കിൽ നാട്ടിൽ ഇങ്ങനത്തെ ആൾക്കാർ ഗുണ്ടകളെയും കൊണ്ട് വളർന്നു വരും. ഇത് ഒന്നും രണ്ടും പേരില്ല, 10-20ഓളം പേരെ കണ്ടിട്ടുള്ളൂ. 45 പേരുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ വീട്ടിൽ വന്ന് ഉപദ്രവിച്ച ആ രീതി എൻ്റെ വൈഫ് പറഞ്ഞു. എനിക്ക് പറയാനത് പറഞ്ഞു.
ത്തെയും അവനെ ഒത്തിരി മോശമായി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഈ ഒരു ഇങ്ങനൊരു ഗുണ്ടാക്രമണത്തിന് വരുത്താനുള്ള ബന്ധം അങ്ങനത്തെ ഒരു റിലേഷനൊന്നും അല്ല. അതിന് വീട്ടിലേക്ക് വന്ന് ഒരു 15ഓളം പേര് വന്ന് മകനെ തട്ടിക്കൊണ്ടു പോകാനുള്ള ഇതിലാണ് വന്നത്. പക്ഷേ ആ സമയം മകൻ്റെ സുഹൃത്തായ ഡോക്ടർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഡോക്ടർ ബിനോയ്.
ഡോക്ടർ ബിനോയ്.
അത് roshanandrews തന്നെ വിളിച്ചു വരുത്തി ഞങ്ങളോട് സംസാരിക്കാൻ വേണ്ടി. ഡോക്ടർ 12 വയസ്സുള്ള മോളെയും ഞങ്ങൾ ഡോക്ടറെ രക്ഷിക്കാൻ വേണ്ടി ചെന്നതാണ്. ചെന്നപ്പോഴേക്കും ഞങ്ങളെയും വല്ലാതെ അങ്ങ് ആക്രമിക്കുകയും എൻ്റെ ഭർത്താവിനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളാകെ ഭയത്തിന് ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഭീഷണി അത് പിൻവലിക്കാനുള്ള ഇതിലാണെന്ന് തോന്നുന്നു. എൻ്റെ മകൻ്റെ പേരിൽ തിരിച്ച് കേസ് കൊടുത്തിരിക്കുക ആ പെൺകുട്ടിയെ കൊണ്ട്. ഞങ്ങൾക്കതുകൊണ്ട് ഭയങ്കര ഒരു വിഷമമുണ്ട്. ഇതിനൊരു എന്തെങ്കിലും ഒരു പോം വഴി കാണിക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഇപ്പം ഞങ്ങൾ വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പം ഞങ്ങൾ വന്നിപ്പം പോലീസിലെല്ലാം മൊഴി കൊടുത്തിട്ടുണ്ട്. അവർ നല്ല ധൈര്യമായിട്ടിരുന്നു. ഇത് ധൈര്യമായിട്ട് പോലീസ് അന്വേഷിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മരണമൊഴിയായിട്ട് കൂട്ടിക്കോ. സപ്പോസ് ഞങ്ങൾ മരിച്ചു പോവുകയാണെങ്കിൽ ഈ ഗുണ്ടകളെയും ഈ നമ്മളിത് ചെയ്ത റോഷൻ ആൻഡ്രൂസിനെയും നിങ്ങൾ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല, പോലീസിൽ മാത്രമാണ് വിശ്വസിക്കുന്നത്, ഈ ഭരണത്തിലും വിശ്വാസമുണ്ട്. അപ്പം ഞങ്ങൾക്ക് എങ്ങനെ എങ്കിലും ഞങ്ങളെ രക്ഷിക്കാനുള്ള ഒരു സപ്പോർട്ട് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഇപ്പം നിലവിൽ എനിക്ക് എൻ്റെ സംഘടനകളെല്ലാം ശക്തമായ നിലപാടെടുത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഇപ്പം എനിക്ക് ഇത് ഞാൻ ഈ ഗുണ്ടകളെ കൊണ്ടുവരുന്ന ആൾക്കാരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതിന് ഇനിയെങ്കിലും കേരളത്തിൽ ഇങ്ങനെ
നമുക്ക് ആരെയും വിളിച്ച് സഹായം തേടാനോ ആ അവസ്ഥ, കാരണം ആദ്യമായിട്ടാണ് ഇത് നമ്മൾ കാണുന്നത് തന്നെ. അപ്പം നമുക്ക് ആ ഭയത്തിലൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ നിന്നിരുന്നത്. ഇങ്ങനെ പല വീടുകളിലും ഇങ്ങനെ വരുന്ന അത് എങ്ങനെയെങ്കിലും അതിൽ നിന്ന് നമ്മുടെ നാടിനെ രക്ഷിക്കണമെന്ന ഒരു അഭ്യർത്ഥനയുണ്ട്.
ഇതിൻ്റെ വിഷ്വൽസൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഗുണ്ടാക്രമണം നടക്കുമ്പോഴുള്ള വിഷ്വൽസൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഈ പെൺകുട്ടി ഇനി പരാതി കൊടുത്തിട്ടുള്ള എന്തൊക്കെയാണെങ്കിൽ തന്നെ ഈ പെൺകുട്ടി ഇതിനു മുമ്പുള്ള ദിവസം വരെ അയച്ച മെസ്സേജുകളും എല്ലാം ഇപ്പോൾ യൂട്യൂബിൽ തന്നെ വന്നിട്ടുണ്ട് ഒരു മെസ്സേജ്. അപ്പോൾ എല്ലാ തെളിവുകളുമുണ്ട്. പിടിപ്പുള്ള ആളാണോ ഇനി അതൊക്കെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് ഇപ്പോൾ പോലീസ് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. പക്ഷേ എനിക്കിത് 6 ദിവസമായിട്ടും അതിൻ്റെ പുള്ളി ഇങ്ങനെ ജാമ്യം കിട്ടിയെന്ന് കേട്ടപ്പോൾ എനിക്ക് അത് ഒരു ഭയമായി. പിന്നെ ഈ ഗുണ്ടകളൊക്കെ ആയിട്ട് വന്ന് ചിലപ്പം ഞങ്ങൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ മരണം വഴി ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുങ്ങളും മരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയാണെങ്കിൽ ഇത് ഞങ്ങളുടെ മരണമൊഴി സ്വീകരിക്കുക. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ജനങ്ങളോട് പറയുക, ഒരിക്കലും ഗുണ്ടകളെ വളർത്തുന്ന ആരെയും സപ്പോർട്ട് ചെയ്യരുത്. ഞങ്ങൾക്കുണ്ടായ വേദന ഒരു ഈ നാട്ടിലുള്ള ലോകത്തുള്ള ആർക്കും ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഇവിടെ വന്നത്. പക്ഷേ ഇത് താമസിയാതെ ഇതിന് നല്ല ഒരു എന്താ പറയുക ഡിസിഷനൊക്കെ ഉണ്ടാകാൻ എല്ലാവരും പോലീസിലൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. പോയ DGP സാറിനും കമ്മീഷണർ സാറിനും അസിസ്റ്റൻറ്റ് കമ്മീഷണർ സാറിനും പോലീസും എല്ലാം എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ഈ ഭരണത്തിലും വിശ്വാസമുണ്ട്, എല്ലാവരിലും വിശ്വാസമുണ്ട്. എങ്കിലും ഞാൻ ജനങ്ങളോട് അറിയിക്കുക, ഒരിക്കലും ഗുണ്ടകളെ സഹായിക്കും. പിന്നെ എൻ്റെ ഒരു അപേക്ഷയാണ്, ഒരു കുടിലാണെങ്കിൽ പോലും ഒരു 2 ക്യാമറ വെക്കുന്നത് നന്നായിരിക്കും. കാരണം ഇങ്ങനത്തെ അപകടങ്ങൾ എവിടെയും സംഭവിക്കാം. കാരണം എനിക്കുണ്ടായ അവസ്ഥ ആണെങ്കിൽ എൻ്റെ അടുത്ത വിഷ്വൽസൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും അടുത്ത വീട്ടിലും എല്ലാം ഇത് ഉണ്ട്. പക്ഷേ എങ്കിലും ഇത് എല്ലാ വീട്ടിലും ഒരു ക്യാമറയെങ്കിലും കയറി വരുന്ന ഒരു ഡോറിൻ്റെ അടുത്തെങ്കിലും ഉണ്ടായാൽ നമുക്ക് നന്നായിരിക്കും. കാരണം തെളിവുകളില്ലാണ്ട് എവിടെയും ചെല്ലാൻ പറ്റില്ല. അപ്പം എൻ്റെ അടുത്ത് അതുള്ളതുകൊണ്ട് ഞാൻ പറയാണ്, അത് എല്ലാവരോടും ഒന്ന് എഴുതുക. എല്ലാ വീട്ടിലും ഒരു ചെറിയ തുകയ്ക്കുള്ളൊരു ക്യാമറയെങ്കിലും വാങ്ങിച്ചു വെച്ച് അവരുടെ കുടുംബത്തിന് സേഫ്റ്റി ഉണ്ടാക്കുക. കാരണം നമ്മൾ കേരളം ഗുണ്ടായിസത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് സമ്മതിക്കരുത്.
ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മോൻ ഒരിക്കലും 2-3 പ്രാവശ്യം എന്നോട് പറഞ്ഞിരുന്നു, റോഷൻ സാർ എന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നു അമ്മി, എന്തിനാണ് ഞാൻ ആ കുട്ടിയായിട്ട് ഞാൻ നല്ല അത് അവൻ റോഷനോ ആൻഡ്രൂസിനോടും പറഞ്ഞിരുന്നു, സാറേ ഞാനുമായിട്ട് ഒരു ഇതുമില്ല, ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്സാണ്, സാർ എന്നെ ഒരു കാര്യത്തിലും സംശയിക്കേണ്ടെന്ന്.
ഈ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, പോലീസിനോട് ഞങ്ങളോട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പരാതി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറഞ്ഞു. പരാതി കൊടുത്തിട്ടുണ്ട്, ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, പെൺകുട്ടി നിങ്ങളെ എങ്ങനെയാ ഇപ്പോൾ എതിരാണോ വന്നേക്കുന്നത്?
പോലീസ് അന്വേഷണത്തിൽ
അല്ല, എനിക്ക് പോലീസിൽ വിശ്വാസമുണ്ട്.
അല്ല, പെൺകുട്ടി ഇപ്പോൾ നിങ്ങൾക്ക് എതിരായിട്ട്.
ഞാൻ എതിരായിട്ട് കൊടുത്തിരുന്ന അല്ല, എങ്ങനെ സംഭവം തുടങ്ങി രോഷം
പെൺകുട്ടി എന്ത് വന്നാലും റോഷൻ
റോഷൻ നിങ്ങളെ മർദ്ദിച്ചോ?
എന്നെ മർദ്ദിച്ചില്ല. ഇല്ല, എന്നെ ഗുണ്ടകളാണ് മർദ്ദിക്കുകയല്ലേ, ഇതെന്നെ ബലമായിട്ട് പിടി തള്ളിയിട്ടു. ഞാൻ അടുത്തേക്ക് രക്ഷിക്കാൻ ചെന്നപ്പോൾ
ഈ ഡോക്ടറെ
നിങ്ങളെ
ഈ
രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചതാ.
നിങ്ങളെ ആരെയും പുള്ളി മർദ്ദിച്ചിട്ടില്ലെന്നാണോ?
അല്ല, ലീനെ ഗുണ്ടകൾ തള്ളിയിട്ടു. കാരണം മർദ്ദിക്കുന്ന കരണത്തടിക്കല്ലേ, ഇത് ഇവിടെ പിടിച്ച് മതിലിലേക്ക് തള്ളിയിട്ടു അവളുടെ കൈക്കൊക്കെ.
ഇതെല്ലാം ചെയ്യുന്നത് ഗുണ്ടകൾ തന്നെയാണ്, roshanandrews അല്ല.
roshanandrews ആദ്യം മറ്റേ ഡോക്ടറെ അടിച്ച് താഴെയിട്ടു.
ഈ സമയമെല്ലാം പുള്ളി അവിടെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അകത്തുണ്ട്, ഞങ്ങൾ റൂമിൽ തന്നെ ഉണ്ട്.
അത് കഴിഞ്ഞ് ഞാൻ ഇവരെ അകത്തേറ്റ് കുറ്റിയിട്ടിട്ട് ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളി ഇവരെല്ലാം പോയത്. പിന്നെ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർ പോയി കേട്ടോ.
അപ്പോൾ ഒരു ഭീഷണി.
ഇത് പോലീസിനെ അറിയിച്ച കഥ മാറുമെന്ന് പറഞ്ഞു.